ആരാന്ന് മനസ്സിലാവും.
എന്റെ അമ്മേ, സൂപ്പറാണല്ലത്.
ഞാനല്ലേ.
ഹലോ, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഒരു പോർട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം. ഇത് ചെയ്ത് ഏകദേശം ഇത് ഫൈനൽ ആയി തുടങ്ങി, ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന പെൻസിൽസും ബാക്കി ടൂൾസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇനി ബാക്കി ഡീറ്റെയിലിംഗ് കിടക്കാം കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ ഡീറ്റെയിലിങ്ങിലുള്ള ഡാർക്ക്നെസ് കൂട്ടാനുള്ളതൊക്കെ ചെറുതായിട്ട് കൂട്ടി നിൽക്കുകയാണ്. ഓൾമോസ്റ്റ് റെഡിയാണ്. ഈ പിക്ക് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ റെഫറൻസ് കംപ്ലീറ്റ് ഇല്ലാതെ ചെയ്തൊരു പിക്കാണ്. അതായത് ഓൾറെഡി രണ്ട് പേരെ ഫേസ് മാത്രമേ ഉള്ളൂ, ബാക്കി ഡ്രസ്സായാലും ഡീറ്റെയിലും കാര്യമൊക്കെ വേറെ സെപ്പറേറ്റ് ഒരു പിക്കിന്റെ അടുത്താണ്ട് ചെയ്ത് പോയതാണ്. ആ അതിന്റെ ഇടയിൽ ചെറിയൊരു കാര്യം മറന്നു, വിളക്ക് വെച്ചിട്ട് വരാം. നമുക്ക് സർപ്രൈസ് അല്ലേ, അപ്പോൾ ആരും കണ്ട് ഒന്ന് മൂടി വെച്ചിട്ട് പോകും. ഇപ്പോൾ വിളക്ക് തിരിയിട്ട് വെച്ചാൽ നമുക്ക് ടൈമായി, കുറച്ച് ലേറ്റായിരുന്നു. വിളക്ക് വെച്ചിട്ട് ദീപം ദീപം ദീപം. ഞാനിപ്പോൾ ഇവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത് ആരാന്നുള്ളത് ഈ വീഡിയോന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഓൾമോസ്റ്റ് ഡണ്ണാണ്. എന്നാലും കൊടുക്കണ മുന്നേ പെർഫെക്ഷനിൽ ചെയ്യണ്ടേ എന്നുള്ളതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിലിങ് കൊടുത്തു എന്നുള്ളൂ. ഇതേതാ ഡീറ്റെയിലിങ് കൊടുക്കാനായിട്ട് ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് മേടിച്ച ടൂളാണ് ഇറേസർ, ഇലക്ട്രിക് ഇറേസറാണ്. ഇത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തതാണ്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇതിൽ.
എൻ്റെ പേരും ഇൻസ്റ്റാ I ഡിയാണ് ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് പാക്ക് നമ്മളെ ഫ്രെയിം ഇവിടെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് പോയതാണ്. എ ത്രീ സൈസ് ഫ്രെയിമാണ്. പിന്നെ പാക്ക് ചെയ്യാൻ കവറും മേടിച്ചിട്ടുണ്ട്. പാക്ക് ചെയ്യുമ്പോൾ തൽക്കാലം ഹെൽപ്പിന് നമുക്ക് ഏട്ടനെ കൂടി വിളിക്കാം. അപ്പം ഇനി പാക്കിങ് തുടങ്ങുകയാണ്. ജസ്റ്റ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഗ്ലാസ് ആദ്യം ഒന്ന് അപ്പം നമ്മൾ ഫ്രെയിം മൊത്തത്തിൽ ആകെ പൊടി പിടിച്ചെടുത്തപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ ഫോട്ടോ വെക്കുക. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതിൽ എന്താണെന്ന് കാണിച്ചു തരാം. ഫോട്ടോ ഇത് ഈ ഫ്രെയിമിനെ കാട്ടി സൈസ് ജസ്റ്റ് ഒന്ന് കുറഞ്ഞു പോയി. ഞാൻ ജസ്റ്റ് അതേ സൈസ് ഒരു പേപ്പർ വെച്ചാണ്ട് കവർ ചെയ്തിട്ടാണ് ചെയ്യണത്. ജസ്റ്റ് ഇൻസുലേഷൻ വെച്ചാണ്ട് മുകളിൽ ആ കവർ ചെയ്യേണ്ട ഭാഗത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് വെച്ചതാണ്. ഇല്ല, കുഴപ്പമില്ല തോന്നുന്നു ചെയ്ത് കണ്ടിട്ട്. ഫ്രെയിം ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നിങ്ങളിവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിലൊന്ന് ജസ്റ്റ് പറയാം. മനസ്സിലാവുണ്ടോ അത് കട്ടിങ് വരുന്നല്ലേ?
ഉം, ഉം. അത് ഇത് കുറച്ച് കളർ കുറഞ്ഞ പേപ്പറല്ലേ, ഇത് പുതിയതല്ലേ, അതിൻ്റെ ഒരു മാറ്റമുണ്ട്.
അത് അഞ്ചാറ് മാസമായിട്ട് ഇതുമായി കുത്തിരിക്കുന്നുണ്ട്. പക്ഷെ നീങ്ങിയിട്ടില്ല. ഓരോ ഭാഗത്ത് ഒഴിവുണ്ടായി അങ്ങനെ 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 വിട്ട് വിട്ട് അവസാനം ഇപ്പോഴാണ് ഇത് റെഡി ആവണത്.
സെറ്റല്ലേ?
പക്ഷെ ക്യാമറ കാണുമ്പോൾ കുഴപ്പമില്ല, കട്ടിങ് ഒന്നും മനസ്സിലാവണില്ല. ഇല്ലല്ലോ, ഓക്കെ അല്ലേ?
ഓക്കെ അല്ലോ?
നമുക്ക് കവർ ചെയ്യാം.
യെസ്.
ഇപ്പോൾ പാക്കിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ഹെൽപ്പ് വേണ്ടതുകൊണ്ടാണ് ഇടയിൽ ക്യാമറ ഒന്ന് ഓഫാക്കി. ഇനിയിപ്പോൾ എന്താ, വൺ സൈഡ് പാക്ക് ചെയ്തിട്ടുള്ളൂ. ഞാനത് ഇപ്പം തന്നെ കൊടുക്കാനുള്ളൊരു ഇതാണ്. ഇനി അവർക്ക് കൊടുക്കണ വീഡിയോ ആഡാക്കാം. ഓക്കെ ഓക്കെ നമ്മൾ അങ്ങനെ അവസാനം ഇത് കൊടുക്കാൻ പോവാണ്. ഓക്കെ, രണ്ടുപേരെ അവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അറിയില്ല അവരെന്താ. ഓക്കെ, നമുക്ക് പോവാം. ഇവിടെ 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 ഹലോ ഹലോ ഹലോ,
ആ അല്ല- ആ അത് ശരി. ഇനി നമ്മളെ ഫോട്ടാവും,
തുറന്നോക്കി തുറന്നോക്കി.
നമ്മളെ ഫോട്ടാവും. പരാതി എനിക്ക് മനസ്സിലാവും.
എൻ്റെ അമ്മേ, സൂപ്പറായി നല്ലത്.
ആ, ഇത് ഞാനല്ലല്ലോ. ഏ
അങ്ങനെയാണ്.
ഇപ്പോഴത്തെ കുഴപ്പം.
അമ്മേ, ഏതാ ഇത്?
ആള് മാറിയോ?
ഇയാള് മാത്രം.
ഇത് കിട്ടിയപ്പോ അത്ര വണ്ടല്ലേ എന്നല്ലോ.
ആ, അതാണ്. ഇത്ര ഇത് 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 എന്നത്തെ ഫോട്ടാണാവോ?
ഫോട്ടോ ഇത് രണ്ടാളെ തല മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ബാക്കി ഉടലൊക്കെ വേറെ വരച്ചതാണ്. നീതു ഓളെ പണിയാണ്. കല്യാണ ഫോട്ടോൻ്റെ രീതിക്ക് ഒന്ന് വരയ്ക്കണം പറഞ്ഞാണ്ട് രണ്ടാളെ ഫോട്ടോ.
കല്യാണ ഫോട്ടാണിത്.
ആ ഇങ്ങക്ക് കണ്ടില്ലേ ജുബൊക്കെ വെച്ചാണ്ട്.
കല്യാണ ഫോട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്.
ആ നിങ്ങളെ പഴയ ഫോട്ടോ അല്ലേ?
ഉം.
അപ്പോൾ മാല ഇതൊക്കെ വെച്ചതാകുമ്പോൾ അങ്ങനെ വേണ്ട, അപ്പോൾ കുറച്ചൊക്കെ ഒരു മോഡലായിട്ട് നിന്നോട്ടെ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു.
ഉം. ഏയ് സി ഉസാറായിട്ടോ. ഇതാ.
ഇത് നിങ്ങളെ വെഡിങ് ആനിവേഴ്സറീൻ്റെ അന്നൊക്കെ ഞാൻ തുടങ്ങിയാണ്, പക്ഷെ കഴിഞ്ഞില്ല.
ഉം.
കാരണം റെഫറൻസ് ചെയ്യാൻ വേറെ സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ച് വരച്ച് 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 അങ്ങനെ അവസാനം തീർന്നല്ലോ.
ഉം. ഉം. തീർന്നു.
അമ്മേന്റെ തല വേറെ, ഉടല് വേറെ.
സൂപ്പറായി.
എന്തായാലും പണ്ടൊക്കെ ഞാൻ കുറെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ടം, മൈലാഞ്ചി, കമ്മലൊക്കെ വലിയ ജിമിക്കന്നെ ഇട്ട് കൊടുത്തണ്.
ഉം. കൊള്ളാം.
കൊള്ളാം.
ഇഷ്ടായില്ലേ?
ഞാൻ അങ്ങനെ ചെത്തിയല്ലോ.
അത് നിങ്ങളെ അന്ന് ഓണത്തിന് അന്ന് എടുത്ത ഫോട്ടോ,
നിങ്ങളെ ഇക്കിളിയാക്കിയ
ഇത്
അന്നത്തെ ഫോട്ടോ ആണിത്.
ഇക്കിളിയാക്കിയുള്ള ചിരിയാ.
ഏ ഏ.
ഇക്കിളിയാക്കിയുള്ള ചിരി.